ഹലോ.
ആ.
ആ, എന്തിച്ച് നിക്കാതെ വിളിച്ചുകൊണ്ടിരിക്കണ്?
നോയ്, എത്രയും പെട്ടെന്ന് ഒരു ടിക്കറ്റ് എടുത്തുകൊണ്ട് വേഗം ഇങ്ങോട്ട് പോരി.
ഞാൻ എന്തിനാ പോരുന്നേ?
ഞാൻ പറയുന്നത് കേൾക്കും കാര്യം, നിങ്ങൾ വേഗം ഇങ്ങോട്ട് പോരി, എന്തായാലും പോരി.
ഞാനിപ്പോ ആകെ 2 മാസമായിട്ടല്ലേ വന്നിട്ടുള്ളൂ. എന്താ എന്റെ പ്രശ്നം പറ, എന്താണ് പ്രശ്നം, എന്താണ്?
പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു അയലോക്കാരല്ലേ, നിങ്ങളൊരു കമ്പനിക്കാരും ആ തന്ത, ആ കറുത്തിട്ടുള്ള തന്ത, അതന്നെ പ്രശ്നം.
ആ. ആ, നമ്മൾ അയലോക്കത്ത് ഹംസാക്കേ.
ആ അംസാക്കന്നെ, അംസാക്ക.
ആ, എന്നിട്ട്?
അംസാക്കാന്റെ കോഴി ഇവിടെ വന്നിരുന്നോ, അതിനെ ഞാൻ എറിഞ്ഞു. അതയാൾ കണ്ടിട്ട് അയാളെ തുണി പൊക്കി കാണിച്ചു നിക്ക. ആ.
എന്നിട്ട് ഇജ്ജ് കണ്ടോ?
ഞാൻ കണ്ടില്ല. ഇനി അവള് കാണാൻ തന്നെ എന്തിരിക്കണത്, ആ കരിക്കട്ടല്ലേ, അവൾക്ക് ടോർച്ചടിച്ചാലും കൂടി കാണൂല.
ആ, എന്നിട്ട് അതിന്?
ആ തന്തക്ക് ഞാൻ ചുത്ത മറുപടി കൊടുത്തിക്കണേ. എന്റെ മാപ്പിള ഇന്നോ നാളെ വരും, ഞാൻ എന്റെ മാപ്പിളന്റെ തുണി പൊക്കി കാണിച്ചു തരാൻ നിൽക്കണം. നിങ്ങളൊന്ന് വേഗം വരില്ലേ, അല്ലെങ്കിൽ എന്റെ വാക്കിന് വിലല്ലാതായി ആവും.
പന്നാരുള്ള എന്റെ തുണി എന്തിനാ ഇജ്ജ് പൊക്കണ്?
അത് എല്ലാരും കാണും ചെയ്തു. അയൽക്കാരും നമ്മളെ സുബൈത്തിയും കുഞ്ഞിമ്മും മാറുമ്മും പാത്തുമ്മും എല്ലാരും വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാരും അടിയിലാണ് ഞാൻ ഈ വെല്ലു വിളിച്ചിരിക്കുന്നത്.
ഓയ്.
വേഗം ഇങ്ങോട്ട് വരും, എന്ത് വന്നാലും വേണ്ടില്ല, ഇങ്ങോട്ട് വരുന്നു.